Minnoos Kitchen ഇലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് അയല മീൻ വെച്ചുകൊണ്ടുള്ള കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. എന്നും നമ്മൾ ഒരേ രീതിയിൽ കറി ഉണ്ടാക്കുമ്പോൾ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ. അപ്പം നമ്മൾ മാറി മാറി ഉണ്ടാക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാകുക. അപ്പം അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് 3 അയല മീനാണ് കറി ഉണ്ടാക്കാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, ചെറിയ ഉള്ളി, കുടുംബുളി വെള്ളത്തിലിട്ടേക്കണ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. ഇതൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ചട്ടി ചൂടായി ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഇതെല്ലാം ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം.
ചെറുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി കട്ട് ചെയ്തിട്ട് കൊടുക്കുക. ചെറുതായി ഒന്ന് വാടി കിട്ടിയാൽ മതി, അധികം മൂപ്പായി കിട്ടണ്ട.
ഇങ്ങനെ നമ്മൾ മീൻ കറി ഉണ്ടാക്കുമ്പോൾ നല്ലൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പം ഇങ്ങനെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. പിന്നെ അതാ ഞാനിവിടെ എടുത്തിട്ടുള്ളത് അരമുറി തേങ്ങയാണ് ചിരവി എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. തേങ്ങ ഇതിലേക്കിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. അധികം നമ്മൾ തേങ്ങ വറുത്തെടുക്കുമല്ലോ, അങ്ങനെയൊന്നും എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. വഴറ്റിയെടുക്കാൻ മൺചട്ടി തന്നെ എടുത്ത് നമ്മൾ ഈ ചട്ടിയിലാണ് കറി ഉണ്ടാക്കേണ്ടത്. അതുകൊണ്ടാണ് വേറൊരു ചട്ടീൻ്റെ ആവശ്യമില്ല. അപ്പം അതുകൊണ്ടാണ് കേട്ടോ. കൂടുതൽ കറി ഉണ്ടാക്കണമെങ്കിൽ ഒരു തേങ്ങ എടുക്കട്ടോ. ഞാനിവിടെ അരമുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. മൺചട്ടി ആകുമ്പോൾ ഇതിൻ്റെ ചൂടുകൊണ്ട് തന്നെ ഇത് റെഡിയായി വരും. നമ്മൾ തീ സിമ്മിലാണ് കേട്ടോ. തീ കൂട്ടി കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇങ്ങനെ കറി ഉണ്ടാക്കുമ്പോൾ പെട്ടെന്ന് ചീത്താവില്ല കറി. നമുക്ക് 2 ദിവസം വെച്ച് കൂട്ടട്ടോ.
തേങ്ങ അത് ചെറുതായി ഒന്ന് വാടിയിട്ടുണ്ട്. ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക.
അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. മല്ലിപ്പൊടി കൂടുതലിട്ട് കൊടുക്കണ്ട. അരമുറി തേങ്ങയ്ക്ക് ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. എല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. പൊടികളുടെ പച്ചമണം പോകോളം മിക്സ് ചെയ്തെടുക്കുക. നല്ലൊരു സ്മെല്ല് കേട്ടോ വാടി കിട്ടിയപ്പോൾ. തീ ഓഫാക്കിയിട്ടുണ്ട്. ഗ്യാസ് ഓഫാക്കി കൊടുക്കുക. മൺചട്ടിൻ്റെ ചൂട് തന്നെ മതിയാവും ഇത് മിക്സ് ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ കൈയെടുക്കാതെ മിക്സ് ചെയ്ത് കൊടുക്കണം, പെട്ടെന്ന് അടി കരിഞ്ഞു പോകും കേട്ടോ. നിങ്ങൾ എടുക്കുകയാണെങ്കിൽ മൺചട്ടി എടുക്കണ്ട, നിങ്ങൾ നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയിൽ വറുത്തെടുത്താൽ മതി. ഉള്ളിയൊക്കെ നമ്മൾ വഴറ്റിയെടുക്കുമല്ലോ, അപ്പോൾ അതിൽ തന്നെ തേങ്ങ ഇട്ടുങ്ങാണ്ട് വഴറ്റിയെടുത്താൽ മതി. ഞാൻ എളുപ്പപ്പണി നോക്കിങ്ങാണ്ടാണ് മൺചട്ടി എടുത്തിട്ടുള്ളത് കേട്ടോ. ഈ പരുവത്തിനാവുമ്പോൾ ഇതിലേക്ക് തക്കാളി നമ്മൾ കട്ട് ചെയ്തതുണ്ടല്ലോ ഇട്ട് കൊടുക്കാം. തക്കാളി ഇട്ട് നല്ലതുപോലെ ഒന്ന് വെന്ത് കിട്ടണം.
തക്കാളി ഇട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന്
തക്കാളി റെഡി ആയതിന് ശേഷം നമ്മൾ ഇതെല്ലാം കൂടി തണുത്തതിന് ശേഷം മിക്സിൻ്റെ ജാറിൽ അരച്ചെടുക്കണം. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. അപ്പം തീ കൂട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. തീ നമ്മൾ ആദ്യം ഓഫാക്കിയതിന് തക്കാളി ഇട്ടതിന് ശേഷം ഒന്ന് തീ കൂട്ടിയിട്ടുണ്ട്.
ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ, തക്കാളി ഒന്ന് വെന്ത് കിട്ടണം.
അപ്പോൾ നമ്മൾ കൊടുമ്പുളി വെള്ളത്തിലിട്ടിരുന്നില്ല, ആ വെള്ളമാണ് കഴിച്ചിട്ടുള്ളത്. മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ തക്കാളി ഒന്ന് വെന്തിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഒന്ന് അടച്ച് കൊടുക്കുക. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. തീ ഓഫാക്കി കൊടുക്കരുത്. തണുത്തതിന് ശേഷം മിക്സിയിലൊന്ന് അരച്ചെടുക്കാം. തക്കാളിയൊക്കെ വെന്തുടഞ്ഞിട്ടുണ്ട് കേട്ടോ.
പെട്ടെന്ന് നമുക്ക് കറി ഉണ്ടാക്കണമെങ്കിൽ ഇതൊരു പാത്രത്തിലേക്ക് പരത്തിയിട്ട് കൊടുക്കുക. പെട്ടെന്ന് തണുത്ത് കിട്ടും. അപ്പോൾ ഈ ചട്ടിയിൽ തന്നെ ഇരിക്കുമ്പോൾ അത് പെട്ടെന്ന് ചൂടാറി കിട്ടൂല കേട്ടോ. അപ്പോൾ അതാ ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് ഒഴിച്ച ചട്ടിയിൽ ഞാൻ അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് മിക്സിൻ്റെ ജാറിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഇതാണ് ഇത് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതാ തണുത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാൻ മിക്സിൻ്റെ ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമ്മൾ വെള്ളം ഉണ്ടല്ലോ ചട്ടിയിൽ പാർന്ന് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ, അരഞ്ഞ് കിട്ടാനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അത് അരച്ചെടുത്തിട്ടുണ്ട്. ചട്ടിയിലേക്ക് മാറ്റി കൊടുക്കാം. മിക്സിൻ്റെ ജാറിൽ വെള്ളം ഒഴിച്ചങ്ങാണ്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നമുക്ക് കറിക്ക് എത്ര വെള്ളം വേണ്ടത് അത്ര ഒഴിച്ച് കൊടുക്കട്ടോ. മസാലപ്പൊടികളൊക്കെ നമ്മൾ വഴറ്റിയെടുത്തപ്പോൾ ചേർത്തിയതുകൊണ്ട് ഇതിലേക്ക് ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. എരിവ് കുറവാണെങ്കിൽ നോക്കിയിട്ട് പിന്നെ കുറച്ച് എരിവ് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഇതാ ഞാൻ കൊടുമ്പുളി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഉപ്പിട്ടിട്ടില്ല. ഉപ്പിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഉപ്പ് കുറവാണെങ്കിൽ നോക്കിയിട്ട് വീണ്ടും ഇട്ട് കൊടുക്കുക. അത് ഉപ്പിട്ട് മിക്സ് ചെയ്ത് ഇങ്ങോട്ട് ഗ്യാസിലേക്ക് വെച്ച് കൊടുക്കുക. ഈ കറി നമുക്ക് ചോറിൻ്റെ കൂടെ മാത്രമല്ല കേട്ടോ, അപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തിൻ്റെ കൂടെയും എന്തിൻ്റെ കൂടെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. പിന്നെ പെട്ടെന്ന് ചീത്താവൂല. 2 ദിവസം ഫ്രിഡ്ജിൽ വെക്കാത്ത നമുക്കിത് കഴിക്കാൻ പറ്റും. കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ടുണ്ട്. കറി റെഡിയായി വരുമ്പോൾ കുറച്ചും കൂടി ടൈറ്റായി വരും. ഒന്ന് അടച്ച് കൊടുക്കാം. കറി തിളച്ചിട്ടുണ്ടോ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തീ സിമ്മിലാക്കി കൊടുക്കണം. തിളച്ചതിന് ശേഷം തീ സിമ്മിലാണ് കേട്ടോ. മൺചട്ടിയാകുമ്പോൾ തിളച്ചും കൊണ്ടേയിരിക്കും. മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തിട്ടില്ല, മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. മീൻ കറി എല്ലാവരും ഉണ്ടാക്കേണ്ടതും എല്ലാവർക്കും അറിയേണ്ടത് തന്നെയാണ്. എന്നാലും ഉണ്ടാക്കാൻ അറിയാത്തവരും ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. മീൻ കഷ്ണങ്ങളത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. സാവധാനം മിക്സ് ചെയ്ത് കൊടുക്കുക. പെട്ടെന്ന് നമ്മൾ മീൻ കഷ്ണം ഇട്ടുങ്ങാണ്ട് മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ ഉടഞ്ഞു പോകും. മീൻ കഷ്ണങ്ങളിട്ട് തിളച്ചതിന് ശേഷം തീ സിമ്മിലാക്കി കൊടുക്കുക. ഒന്ന് അടച്ച് കൊടുക്കുക. അപ്പോൾ 2 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് തീ ഓഫാക്കട്ടെ. ഈ ചട്ടീൻ്റെ ചൂടുകൊണ്ട് തന്നെ മീൻ വെന്ത് കിട്ടും. അപ്പോൾ അതാ നല്ലതുപോലെ തിളച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് തീ ഓഫാക്കാം. ഈ സമയത്ത് ഉപ്പ് എരിവൊക്കെ നോക്കിയിട്ട് കുറവാണെങ്കിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ മീൻ കഷ്ണങ്ങൾ പതുക്കെ സാവധാനം ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കട്ടെ, ഉടഞ്ഞു പോകും. അപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് വറവിട്ടെടുക്കണം. അപ്പോൾ ഇത് മാറ്റി വെച്ച് വറവിടാനുള്ള ചട്ടി വെച്ച് കൊടുക്കുക.
അപ്പോൾ വറവിട്ടെടുക്കാൻ ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് 2 ചെറിയുള്ളി ഒരു വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് മൂത്ത് വരുമ്പോൾ കറിവേപ്പിലയും വറ്റൽമുളകും ഇട്ട് കൊടുക്കാം. കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം.
ഈ കറി കാണുന്നത് പോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ കുറച്ച് സമയം ബുദ്ധിമുട്ടിയാൽ നമുക്ക് നല്ല ടേസ്റ്റോട് കൂടിയ കറി കഴിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക. ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലും റിപ്ലൈ തരണം. എന്നാലല്ലേ എനിക്ക് മനസ്സിലാവുള്ളൂ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് അറിയാനാണ് കേട്ടോ.
മിക്സ് ചെയ്തങ്ങോട്ട് പെട്ടെന്ന് അടച്ച് കൊടുക്കട്ടോ. അപ്പോൾ ഇതിൽ ഉപ്പ് എരിവൊക്കെ കറക്റ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
ഞാൻ ഈ മീൻ കറി ഉണ്ടാക്കുമ്പോൾ നല്ല മഴയാണ് കേട്ടോ, അതാണ് ആ സൗണ്ട്. അപ്പോൾ ഇത് റെഡിയായി. ഇതാ ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇൻഷാ അള്ളാ അടുത്ത പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.